ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ആദ്യമായി കേട്ട ഒരു പ്രഭാഷണമാണ് ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ളൊരു വിഷയം. അത് എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിൻ്റെ ഒരു പ്രഭാഷണമാണ്. ആ ഒരു പ്രഭാഷണം ഞാൻ കേട്ടത് എൻ്റെ വീട്ടിലെ പഴയ ടൈപ്പ് റെക്കോർഡറിലാണ്. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആദ്യമായിട്ട് മതപ്രഭാഷണം കേൾക്കുന്നത് എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിൻ്റെ ആയിരുന്നു. അന്ന് വീട്ടിൽ ഒരു ടൈപ്പാണ് ഉണ്ടായിരുന്നത്. സമദാനി സാഹിബിൻ്റെ ഈ ഒരു പ്രഭാഷണം വലിയൊരു വിഷയമാണ്. ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ള വിഷയം ഏതൊരു ജനഹൃദയത്തിലും വളരെയേറെ മനസ്സിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുന്ന വാക്കുകളായിരുന്നു ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോ വാക്കുകളും നമ്മളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുമായിരുന്നു. ഈ ഒരു ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ള വിഷയത്തിൽ മരണത്തെക്കുറിച്ചിട്ട് അദ്ദേഹം പറയുന്ന ചില പ്രഭാഷണത്തിൻ്റെ ഓരോരോ വാക്കുകളും പ്രഭാഷണത്തിൽ പറയുന്ന ഓരോ വാക്കുകളും നമ്മളെ മരണത്തെക്കുറിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിരുന്നു. സമദാനി സാഹിബിൻ്റെ പ്രഭാഷണം പിന്നീട് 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 ഞാൻ കേൾക്കാൻ വളരെയേറെ താല്പര്യപ്പെട്ടിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ പ്രഭാഷണം പ്രസംഗം എന്താണെന്നറിയാത്തൊരു പ്രായത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെയൊക്കെ ഈ ഒരു പ്രഭാഷണം കേട്ടിരുന്നത്. ഞാൻ അത്യാവശ്യമൊക്കെ വളർന്നപ്പോഴാണ് ഈ സമദാനി സാഹിബിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ മദീനയിലേക്കുള്ള പാത വല്ലാത്തൊരു പ്രഭാഷണമാണ് അദ്ദേഹത്തിൻ്റെ മദീനയിലേക്കുള്ള പാത. പിന്നീട് ആ ഒരു പ്രഭാഷണം കേൾക്കുകയും കൂടുതൽ അദ്ദേഹത്തോട് ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചിട്ട് മാത്രമല്ല ശാസ്ത്രീയപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം പറയുന്നത് നമ്മളെയൊക്കെ ഒരുപാട് ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു പ്രഭാഷണം ഞാൻ പറഞ്ഞില്ലേ, ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ളൊരു വിഷയം. അത് മാത്രമല്ല, സമകാലിക സമസ്യകൾക്ക് പുണ്യ റസൂലിൻ്റെ പൂരണം എന്ന് പറഞ്ഞ ഒരു പ്രഭാഷണമുണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഭയങ്കര രസമാണ് കേൾക്കാൻ. അതുപോലെ തന്നെ നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ തന്നെയാണ് അവരും ആദ്യമായിട്ടാണ് പ്രഭാഷണങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ തുടങ്ങിയത് ഇദ്ദേഹത്തിൻ്റെ സമദാനി സാഹിബിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടാണ്. അവരോട് ഒക്കെ ചോദിച്ചന്വേഷിച്ചപ്പോഴാണ് സമദാനി സാഹിബിൻ്റെ പ്രഭാഷണങ്ങളായിരുന്നു ഞങ്ങളാദ്യം കേട്ടിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയേറെ ജനങ്ങളിലേക്ക് അന്നൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വല്ലാത്ത മറ്റേ ഒരുപാട് ആഴ്ന്നിറങ്ങിയ ഒരു പ്രഭാഷകനായിരുന്നു ബഹുമാനപ്പെട്ട സമദാനി സാഹിബ്. പണ്ട് കൂടുതലായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പാർട്ടിയിലേക്ക് പാർട്ടിയിലേക്ക് പിന്നെ അദ്ദേഹം കയറിയപ്പോൾ പിന്നെ പ്രഭാഷണങ്ങൾ പിന്നെ കുറഞ്ഞു പോയി, പ്രസംഗങ്ങൾ കുറഞ്ഞു. പിന്നെ മദീനയിലേക്കുള്ള പാതയായി, വർഷം വർഷം അങ്ങനെ പ്രസംഗിക്കേണ്ട അങ്ങനത്തെ ഒരു ഇതായി. പിന്നെ പ്രഭാഷണങ്ങളോട് വലിയ പ്രഭാഷണങ്ങൾ അല്ല പ്രസംഗങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾക്ക് നിങ്ങളാദ്യമായിട്ട് മതപ്രഭാഷണം കേട്ട പ്രസംഗികൻ ആരാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.